കണ്ട വലുതിന്റെ ആവശ്യം വരല്ല, ചെറുത് മതി. ഇതൊക്കെ ചെയ്യുവോ?
ചെയ്യും ചെയ്യും. അച്ഛന് വിഷമമൊന്നുമില്ലല്ലോ പോണേല്?
വിഷമമാണ്, അവരെ കാണാൻ പറ്റുമല്ലോ, അതൊരു സന്തോഷമാണ്.
ആ, അതെ. ആ,
എന്നാ അങ്ങോട്ട് പോകണം.
അവിടെ ആരൊക്കെയുണ്ട് പറ.
അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, കൊച്ചു.
ആ ആ ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ആ, പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേഡത്തിന് ആ, തിരിച്ചു പോകാനുള്ള സമയമായി. അപ്പോൾ ഓരോ ആറ് മാസം കൂടുമ്പോഴും ദുബായിലോട്ട് തിരിച്ചു പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ ഇപ്പോൾ ഒരു ആറ് മാസം ആയിട്ടല്ല പോകുന്ന, പെട്ടെന്നൊരു സ്റ്റാഫ് നാട്ടിലോട്ട് വരുന്നത് കൊണ്ട് എമർജൻസി ആയിട്ട് ഇപ്പോൾ ഓഫീസിൽ നിന്ന് വിളിച്ചേക്കാണ് ഗൈസ്. അപ്പോൾ മേഡം തിരിച്ചു പോവുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ ഞാനിവിടെ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ എത്ര നാളത്തേക്കാണെന്ന് അറിഞ്ഞുകൂടാ. നമ്മളുടെ പെട്ടിയെ നമ്മളുടെ പെട്ടിയൊക്കെ ഏകദേശം പാക്ക് ചെയ്തു. മേഡം ഏകദേശം റെഡിയൊക്കെ ആയി അല്ലേ? റെഡിയായോ?
അതെ, ആയി. ചേട്ടാ വിഷമമുണ്ടോ ഞാൻ പോണോണ്ട്?
നല്ല വിഷമമുണ്ട്. ഇനി എന്ന് പോവല്ലേ?
ഉണ്ടാ? പോവല്ലേന്ന് പറ. അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അമലു പോവല്ലേ.
അയ്യോ അവര് പോവല്ലേ?
ആ
പെടുന്നാവട്ടെ പെടുന്നാവട്ടെ.
സെറ്റ്. എന്നൊക്കെ എന്തേലും എവിടെയെങ്കിലും മിസ്സായി തന്നെ. എനിക്കാണെങ്കിൽ ചെറുതായിട്ട് ആ എനിക്ക് ചെറുതായിട്ട് വയറ് വയറിൻ്റെ ഒരു വേദനയുണ്ടോ എന്താണെന്ന് അറിയില്ല.
പാസ്പോർട്ട് കാര്യങ്ങൾ ഫോൺ നിന്റെ ചാർജർ എടുത്തോ? ആ ഓക്കെ
അപ്പൊ രാവിലെ എണീറ്റിട്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഷോർട്സിൽ നിങ്ങൾ കണ്ട് കാണും എന്തായിരുന്നാലും എന്തൊക്കെയാണ് നമ്മൾ പാക്ക് ചെയ്തതെന്നും, അല്ല പാക്കല്ല സോറി, ഇവിടെ വെച്ചേക്കുന്നതെന്നും എന്നൊക്കെ.
ആ ഉം, ഉം.
ഒരു കുറച്ച് നാളത്തേക്ക്, ഒരുപാട് നാളത്തേക്ക് പറ്റില്ല, കുറച്ച് നാളത്തേക്ക് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതെ, thank you thank you.
Set. തൈറോയിഡിന്റെ ഗുളിക.
ആ
തൈറോയിഡിന്റെ അങ്ങനെ കഴിക്കാറൊന്നുമില്ല, അങ്ങനെ എനിക്ക് വലിയ കൂടുതലൊന്നും അല്ല, ജസ്റ്റ് കഴിക്കാൻ നിർത്തി വെച്ചിരുന്നതാണ്.
ആ
പിന്നെ കുറച്ച് കണ്ടപ്പോൾ കഴിച്ചു തുടങ്ങിയതാണ്.
ഓക്കെ.
അപ്പം ടാറ്റാ ബൈ ബൈ. എൻ്റെ തുണി കുറച്ച് മടക്കാണ്ട് അതൊന്ന് മടക്കി വെച്ചേക്കണേ, ഇന്നലെ കഴുകിട്ടത്
ആ ആ ഈ അറേഞ്ച്മെന്റ്സ് ഒന്നുകൂടെ കാണിക്കാവോ?
കാണിക്കാല്ല.
ആ
ഇന്ന് രാവിലെ ആട്ടി വെച്ച മാവാണ്.
ആ
അപ്പൊ അത് ഒന്ന് പൊങ്ങണ സമയത്ത് ചേട്ടാ ഇത് രണ്ടെണ്ണത്തിലായിട്ടാക്കണം, കാരണം ഒരുമിച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബോറാവും, ചിലപ്പോൾ കഴിക്കാൻ പറ്റില്ല.
ഉം, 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 ഉം,
പിന്നെ ഇന്നലെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേരള സ്റ്റോറിൽ പോയി ബേക്കറി കുറച്ച് ഐറ്റംസ്, അപ്പൊ അത് വിശക്കാണെങ്കിൽ കഴിച്ചോ.
ഉം. ഓക്കെ.
പിന്നെ ഇത് ഉണങ്ങിയതിന് ശേഷം ഇതും ഈ പാത്രങ്ങളും എടുത്ത് താഴത്തേക്ക് വെക്കണം.
ഉം, ഉം.
ഇഡലി പാത്രം ഇതെടുക്കണ്ട, കുഞ്ഞി പാത്രമുണ്ട് അതെടുത്താൽ മതി, ചേട്ടൻ അത് മതിയാവും.
ഓക്കെ. ഉം, ഉം.
പിന്നെ രാവിലെ തന്നെ നമ്മൾ പ്രോൺസിൻ്റെ വറുത്തരച്ച കറി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇടിയപ്പവും മുട്ടക്കറിയും നമ്മൾ കഴിച്ചു.
ഉം,
പിന്നെ ഇത് ബിരിയാണിയാണ് ഉച്ചയ്ക്കുള്ളത്.
ഉം,
ഇന്ന് ഇല്ലെങ്കിൽ പാത്രമുണ്ട്, അത് അടച്ച് വച്ചിരുന്നാൽ മതി. ഇതോടെ കൂടി കയറ്റണ്ട കേട്ടോ, പാത്രത്തിൽ വെച്ച് അടച്ചാൽ മതി.
ഉം, ഉം.
ഇത് സാലഡ്, പിന്നെ പപ്പടം.
ആ പിന്നെ അച്ചാറ് അകത്തിരിപ്പുണ്ട്, അത് കാണിച്ചു തരാം.
ഉം.
ഇത് നമ്മൾ അച്ചാറ്, നാരങ്ങ, പപ്പടം, പപ്പടം കുറച്ചേ ഉള്ളൂ.
ഉം. ഉം.
മുട്ട അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ നമ്മളെ പാല്, സ്ലിമ്മിൻ്റെ അമൂലിൻ്റെ പാലാണ്.
ഉം. ഉം. ഉം.
പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇച്ചിരി വൃത്തിയാക്കി കുറച്ച് വെക്കണേന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പാത്രം ടിന്ന് വെച്ചിട്ടുണ്ടേ.
ഉം. ഉം.
ഉണ്ടാക്കിയാൽ മതി, ദൈവത്തിനറിയാം. ആ ഇത് നമ്മുടെ ദോശപ്പൊടിയാണ്.
ആ.
പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളെ നെല്ലിക്ക ഇന്നലെ ഇട്ട അച്ചാറ്, ഇത് മെനിയാന്നിട്ട അച്ചാറാണ്.
ഓക്കെ. ഉം.
പിന്നെ ഇത് ഇന്ന് വൈകുന്നേരത്തേക്കുള്ള പാലാണ്. ഇതേപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കണം.
ആ. ആ.
ഇത് തൈരാണ്.
ആ.
സ്ഥലം ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടോ അങ്ങനെ എടുത്ത് വെച്ചാൽ മതി.
ഉം.
ആ ഇത് ഫ്രൂട്ട്സ് ആണ്. നമ്മൾ പൈനാപ്പിള്, തണ്ണിമത്തൻ ഇത് യൂസ് ചെയ്തെടുത്തതിന് ശേഷം ഇതെടുത്താൽ മതി. ഇന്ന് ഇത് കഴിക്കണേ.
ഉം. ഉം.
പഴം അങ്ങനെയുള്ളതൊക്കെയാണ്. ഇത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
മല്ലിയില, കറി ലീവ്സ്.
ആ പിന്നെ അയ്യോ എൻ്റെ ടിന്നിന്ന് പോയി, സോറി. ഇത് കരിയേപ്പിലയാണ് ചെറുതായിട്ട്.
ആ.
അതുപോലെ തന്നെ മല്ലിയില, ഇത് പച്ചമുളക്, പിന്നെ ഇത് തക്കാളി, കോണുണ്ട്, സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്.
ആ. ഉം. ഉം.
പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ചിലപ്പോൾ ചേട്ടൻ യൂസ് ചെയ്യൂല, എനിക്ക് കൊള്ളൂല, അതാകുമ്പം കളഞ്ഞു.
ഉം.
പിന്നെ എന്താ, ആ തേങ്ങ ഇന്ന് പൊട്ടിച്ചതാണ്.
ആ.
ഇത് നമ്മളെ ഫിഷും
ഉം.
അയല പൊരിക്കാനുമായിട്ട് പുരട്ടി വെച്ചേക്കണതാണ്.
ആ.
തണുപ്പ് കുറവാണ്, ഇത് ഇന്നലെ ഞാൻ എടുത്ത് കളഞ്ഞായിരുന്നു.
ആ.
ആ പിന്നെ ഇത് മസാലയുടെ കൂട്ടാണ്. മസാല എന്തെങ്കിലും ബിരിയാണിയൊക്കെ.
ഉം.
ഇത് ഫുള്ള് നമ്മളെ ഡേറ്റ്സ്, പിന്നെ ആൽമണ്ട്, വാൾനട്ട്, പീനട്ട്, ബൂസ്റ്റ്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള ഐറ്റംസ് ആണ്.
ഉം. ഉം.
ഓട്സ് ഉണ്ട്.
ഉം.
അപ്പോൾ ഇത് കഴിച്ചോളണേ.
ഉം.
പിന്നെ കുറച്ച് സ്വീറ്റ്സ്.
ഉം.
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. പോയി പോയി ആ ഇത് ടിഷ്യൂവിൻ്റെ മൂന്നെണ്ണം വച്ചിട്ടുണ്ട്, മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ.
ടിഷ്യൂ ആണേ, ഇതെടുത്തോളാം.
ആ.
പിന്നെ സ്ക്രബ്ബർ ആവശ്യമുണ്ടെങ്കിൽ അത് കളഞ്ഞേക്ക്, എന്നിട്ട് ഇതെടുത്തോ. ഇതിനകത്ത് ഏതെങ്കിലും ഒന്നെടുത്തോ.
ഉം. ഉം.
ഓക്കെ, ബാക്കിയെല്ലാം സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, ഇനി ഒന്നുമില്ല.
ഉം. മേടിച്ച സാധനങ്ങൾ അരി.
ആ മേടിച്ച ഇന്നലെ ഞാൻ പോയി അരി മേടിച്ചിട്ടുണ്ട്.
ആ.
അഞ്ച് കിലോ അരി മേടിച്ച്, നമ്മളാ ഉഴുന്ന് മേടിച്ചിട്ടുണ്ട്, പച്ചരി മേടിച്ചിട്ടുണ്ട്, ഗോതമ്പ് ഉണ്ടായിരുന്നു. പിന്നെ കടല പരിപ്പൊക്കെ ഇതിലാണ്. പിന്നെ ഉള്ളി, ചെറിയ ഉള്ളിയൊക്കെ ഇതിലാണ്.
ഉം. ഓക്കെ.
തേങ്ങാ തിരുമാനൊക്കെ ഉള്ളത് ഇരിപ്പുണ്ട്. പിന്നെ വിമ്മ തീർന്നെങ്കിൽ ഇത് പൊട്ടിച്ചൊഴിക്കണേ.
ഉം.
ഹാൻഡ് വാഷ് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
എപ്പോഴും എന്തെങ്കിലും എന്ത് എന്ത് ആ മുളക് പൊടിയൊക്കെ ഞാൻ കേരള സ്റ്റോറിൽ നിന്ന് ഇത് മേടിച്ചിട്ടുണ്ട്.
ഉ- ഉം. പൊടി, മുളക് പൊടി.
വെളിച്ചെണ്ണ, പഞ്ചസാരയൊക്കെ ഈ സൈഡിലാണ്. ചിയാ സീഡുണ്ട് ഇവിടെ.
ഉം.
ഉപ്പ്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഈ ഭാഗത്തോട്ടാണ്.
ഉം.
പിന്നെ അത്യാവശ്യം എടുക്കാനായിട്ടാണെങ്കിൽ ഇതിനകത്തെല്ലാം വച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം.
പിന്നെ ആ പിന്നെ എന്താ മറന്നായിരുന്നല്ലോ, ഈ ചിക്കൻ ഫിഷ് പുരട്ടി വെച്ചത് നോക്കട്ടെ.
മസാലയൊക്കെ അറിയാലോ, വെച്ചിട്ടുണ്ട്.
ആ
ഇതാണ് ചിക്കനും ഫിഷും.
Okay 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 fish പിന്നെ ചിക്കൻ അല്ലേ?
okay, ഇത് ചിക്കനാണേ.
Okay, thank you thank you. Ice ice പോട്ടെ പോട്ടെ പോട്ടെ.
ആ അതെ, ഇത് മതിയാവുമല്ലോ.
ആ ആ മതി മതി.
ചേട്ടന് ആവശ്യമാണെങ്കിൽ തൊട്ട് താഴെ തന്നെ നമുക്ക് ഫ്രഷ് ചിക്കൻ കിട്ടും, മേടിച്ചാൽ മതി.
ആ ഓക്കെ,
ബാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതിയേ, ഞാൻ പറഞ്ഞുതരാം.
ശരി ശരി.
അപ്പം ഫ്രൂട്ട്സ് കഴിച്ചോളേ, വേസ്റ്റ് ആക്കല്ലേ.
ആ ഓക്കെ, അപ്പോൾ ഓഫ് ചെയ്ത് നമുക്ക് ഇറങ്ങാം.
ഓക്കെ.
അപ്പോൾ ഗെയ്സ്, ആ
ആ പിന്നെ എൻ്റെ ഒരു കാര്യം കൂടെ, ഇത് ഞാൻ വളർത്തിക്കൊണ്ട് വരുന്ന ചെടിയാണ്.
ആ
വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം തിളുന്തൊക്കെ ശരിക്ക് വരണുണ്ട്.
ആ
കുറച്ച് മണ്ണ് ഞാൻ അതൊരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്, രണ്ടിലൂടെ എങ്ങനെയാണെന്ന്.
ആ
പക്ഷെ വളരണുണ്ട്.
ആ ഓക്കെ,
അതിനകത്ത് ഞാൻ ഈ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അപ്പം പേടിക്കണ്ട. ഇനി ഇവിടെ ഒരു ഞാൻ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഓക്കെ.
അവിടെ വെള്ളം ഒഴിക്കണം.
എന്നുമില്ല, മാസത്തെ ഇനി ചിലപ്പോൾ എന്നെങ്കിലും പോണെങ്കിൽ മതി, ഞാൻ പറയാവേ.
ആ
ഇത് വേസ്റ്റ് വൈകുന്നേരം എപ്പോഴും പുറത്തു കൊണ്ടുവന്ന് വച്ചേക്കണേ, രാത്രിയാകുമ്പം വെച്ചേക്കരുത്, കാരണം പാറ്റയുടെ ശല്യമുണ്ട്.
ശരി ശരി. ഓക്കെ.
അപ്പൊ അത് കെയറുമായിട്ടാണ്
പിന്നെ മൊത്തത്തിൽ ക്ലീൻ ചെയ്തു അല്ലേ നമ്മള്?
ഫുൾ ക്ലീൻ ചെയ്ത് എന്നിട്ടും പിന്നീടും വന്നു കഴിഞ്ഞു.
പറ്റില്ല,
നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ കാറിലേക്ക് ലഗേജൊന്നും കയറ്റിയിട്ടില്ല, സൈഡിൽ വച്ചേക്കുവാണ്. ലഗേജ് കയറ്റണം. പിന്നെ നമ്മൾ മെട്രോയിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മെട്രോയിൽ പോകുമ്പോഴാണെങ്കിൽ ഒരു വലിയ കുഴപ്പമില്ലാണ്ട് നമ്മൾ താമസിക്കാണ്ട് അങ്ങ് എത്തും.
ഒന്നുകൂടെ പ്രസ് ചെയ്യേ, അത് പോയി വീണ്ടും. അപ്പുറത്തെ എവിടെ പ്രസ് ചെയ്തോ? ഇവിടെ ലിഫ്റ്റ് ഇതാണ് ഗൈസ്.
ഞാനൊരു കാഷ്വൽ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. നമ്മൾക്ക് എയർപോർട്ടിലൊക്കെ പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴൊക്കെ കൂടുതലും ഒരു സുഖം കാഷ്വലായിട്ട് ഡ്രസ്സ് ഇട്ട് പോകാനാണ്. പിന്നെ
ഓക്കെ,
ഞാൻ പോകുമ്പോ ചേട്ടന് വിഷമാവോ?
വിഷമം തന്നെയാണ് നമുക്ക് പണിയെടുക്കേണ്ടി വരുന്നുള്ള വിഷമം.
ഓ, ഏകദേശം എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. മടിയനാണ്, മടിയൻ. മടിയൻ മല ചുമക്കും.
ഇനി ഞാൻ തന്നെ കുക്ക് ചെയ്യണം. ഓഫീസിൽ ഫുഡ് ഉണ്ട്, എന്നാലും അതെ അതെ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ വീട്ടിലെ ഫുഡ് കഴിക്കേണ്ടി വരും.
ഇടയ്ക്കൊക്കെ നമുക്ക് വീട്ടിലെ ഫുഡ് കഴിക്കാൻ തോന്നും. ഉം.
ആ സമയത്ത് ഞാൻ കുക്ക് ചെയ്യണ്ടേ?
അതെ, അല്ലെങ്കിൽ ഏത് സമയവും ഫോൺ, ടി വി, ഉറക്കം, ഫോൺ, ടി വി, ഉറക്കം.
ഉം.
പിന്നെ ഹെൽപ്പ് ചെയ്യും, പറഞ്ഞാൽ അപ്പൊ തന്നെ വന്ന് ചെയ്യാറൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല.
ആ.
പക്ഷെ എല്ലാ കാര്യങ്ങളും പറയണം.
ശ്ശേ, ഈ വണ്ണോ
ആളെങ്ങനെ ആളെ ഇങ്ങനെ ഇങ്ങനെ പുറകീന്ന് ഇങ്ങനെ പുഷ് ചെയ്താൽ മാത്രമേ ആളെല്ലാം ചെയ്യുള്ളൂ.
ഓടും. ഉം.
അത് പക്ഷെ ഒറ്റയ്ക്കാവുമ്പോ എനിക്കൊന്ന് ഉറക്കം തന്നെ അല്ലേ മെയിൻ മെയിൻ ഉറക്കമാണ്.
<laughs> നീ എന്താ പോവാൻ നേരത്തെ എന്റെ കുറ്റങ്ങൾ പറഞ്ഞിട്ട് പോവാണ്ട് എന്റെ നല്ലത് പറഞ്ഞിട്ട് പോവാൻ പോലും. ഓ വന്നേക്കണ്.
താങ്കൾ വലിയ വലിയ വലിയവനാണ്, താങ്കൾ അറിയണം.
<laughs>
ഞാൻ പോകുമ്പോൾ ഇക്ഷ ഇന്ന ഇപ്പ എന്നിവിടെ വരയ്ക്കും, അത് ഞാൻ കണ്ട് സുഖിക്കും.
ഉഫ്, ഇനി അമലുവിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫുൾ അൽഫാം, ഷവർമ്മ, ഇവിടെ കിട്ടാത്ത ഫുഡുകളുടെ ഒരു ഘോഷയാത്ര
ഉം, ഉം. അത് സത്യാണ് കേട്ടാ. അത് പക്ഷേ ഞാൻ ചേട്ടൻ ആ സമയത്ത് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
മിസ് ചെയ്യും.
അതെ, അപ്പൊ നമ്മള് ഇറങ്ങിയിട്ടുണ്ട്.
നമ്മള് മെട്രോ സ്റ്റേഷനിൽ കയറി അല്ലേ? ആ സമയം എത്രയാണ്?
അത്യാവശ്യം നല്ല പാടുണ്ട് നമുക്ക്. വേ- ഒരു ഒരു വെയിറ്റും ഇല്ലെന്നുണ്ടെങ്കിൽ സുഖമാണ് അല്ലേ കയറി വരാൻ.
അഞ്ച് മിനിറ്റ് ഉണ്ട് കേസ്. അതെ ആ
പക്ഷെ ഇതിപ്പോ ഇരുപത് ഏഴ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും ട്രാഫിക് ആലോചിക്കുമ്പം ഇതാണ് ബെറ്റർ.
കുഴപ്പമില്ല. അതെ
പിന്നെ ഞാൻ എന്നെ കൊണ്ടാക്കിയിട്ട് എന്നാലും തിരിച്ചു വരുമ്പോ ഒറ്റയ്ക്കൊക്കെ ഉള്ളൂ.
അതെ.
പിന്നെ അതിനേക്കാളും നല്ലത് ഇതല്ലേ, എൻജോയ് ചെയ്ത് ഇങ്ങനെ പോണം.
<laughs> ഇപ്പൊ കേസ് നമുക്ക് പോകാനുള്ള മെട്രോ വന്നു.
അന്ധേരി അന്ധേരി
അന്ധേരി ജാനാക്കേലി കേട്ടോ.
ഇരിക്കാൻ സീറ്റ് കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ സീറ്റ്
പക്ഷെ സീറ്റ് കിട്ടിയില്ല കേസ്, നമ്മൾ നിൽക്കുകയായിരുന്നു.
ഈ ടൈമിൽ ഇത്ര തിരക്കുണ്ടോ?
നല്ല തിരക്കുള്ളല്ലേ എപ്പോഴും മുംബൈ മെട്രോ എന്ന് പറയുന്നത്.
പൈനാപ്പിളൊക്കെ ഇരിപ്പുണ്ടേ.
ആ
അപ്പൊ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചെങ്കിലും കുടിച്ചോളണേ.
ആ
ചിലപ്പം ആ, പഴുക്കാത്ത, വലിയ പഴുക്കാത്തതാണ് ഞാൻ മേടിച്ചത്, പുളിയുണ്ടാവും.
ആ
എന്നാ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടോ. ആ, പിന്നെ തണ്ണിമത്തൻ ഇരിപ്പുണ്ട്, തണ്ണിമത്തൻ ഇരിപ്പുണ്ട്.
ആ ആ
അതിനകത്ത് ഒരെണ്ണം കട്ട് ചെയ്തതും ഒരെണ്ണം കട്ട് ചെയ്യാതെ ഫുള്ളും ആണേ.
ആ ആ
അപ്പൊ അത് കഴിച്ചോളാം. അത് പിന്നെ പെട്ടെന്ന് ചീത്തയാവൂലെന്ന് വിചാരിക്കാം. പഴം ചീത്തയാവ ആയൊക്കെ ഏകദേശം ഇരിക്കുകയാണ്.
ആ
ആ, പിന്നെ ഓറഞ്ച് കഴിക്കണേ, ഒന്നും വേസ്റ്റ് ആക്കരുത്.
ആ ഉം.
പിന്നെ അല്ലെങ്കിൽ അടുത്ത് ഞാൻ വരുന്നത് വരെ ഈ സാധനങ്ങൾ അത്രയും ഫ്രിഡ്ജിലുണ്ടാവണം കേട്ടോ.
തൈരൊക്കെ അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ താഴ്ന്ന കടയിൽ നിന്ന് മേടിച്ചോ. ഈ കാച്ചാനൊന്നും നിൽക്കണ്ട, താഴ്ന്ന കടയിൽ നിന്ന് മേടിച്ചാൽ മതി തൈര്. ഒരു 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 പാത്രം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് ഊറ്റിയിടാനുള്ളത് ഇന്നലെ ഞാൻ മേടിച്ചിട്ടുണ്ട്, കുഞ്ഞരിപ്പ.
ആ
ആ കുഞ്ഞരിപ്പയിൽ മതി കേട്ടോ ചോറ്, അതിൽ ചെയ്താൽ മതി.
ആ ആ
വലുതെടുക്കണ്ട, വലുതിന്റെ ആവശ്യം വരാനില്ല, ചെറുത് മതി. ഇതൊക്കെ ചെയ്യുവോ?
ചെയ്യും ചെയ്യും. ഇച്ചിരി വിഷമമൊന്നുമില്ലല്ലോ പോണേല്.
വിഷമമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയല്ല, വിഷമമുണ്ട്.
ആ ആ
പക്ഷേ അപ്പുറം വശം നോക്കുമ്പോ സന്തോഷം, ഇപ്പുറം വശം നോക്കുമ്പോ വിഷമം.
പക്ഷേ ആ
അങ്ങനെ ഒരു ഒരുമിച്ച് എന്താ
ആ അവിടെ എന്താ സന്തോഷം?
അവരെ കാണാൻ പറ്റുമല്ലോ, അതൊരു സന്തോഷമാണ്.
അതെ. ആ
അങ്ങോട്ട് പോകണം.
അവിടെ ആരൊക്കെയുണ്ട് പറ.
അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, കൊച്ചു.
ആ ആ ഓക്കെ
അപ്പൊ ഏറ്റവും കൂടുതൽ അവളെ കാണണമെന്ന്, അവളുമായിട്ട് ഇതാക്കാം.
ഓക്കെ. ആ
കുറച്ച് ആൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ ഇരിക്കുകയാണ്.
ആ
പക്ഷെ ആള് വിചാരിച്ചേക്കണം നമ്മൾ രണ്ടുപേരും ചെല്ലണമെന്നാണ്.
ആ
ആ ഒരു ഇതിൽ എന്നും വിളിക്കുമ്പോൾ ചോദിക്കാം, കൊച്ചച്ഛൻ വരുമോ, അവിടെ ഞാൻ എയർപോർട്ടിൽ വരും എന്നൊക്കെ ഡെയിലി പറയാറുണ്ട്.
ആ
അപ്പൊ ഇപ്പൊ മിക്കവാറും ഞാൻ ചെല്ലുമ്പോ, കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയായിരുന്നു, ഞാൻ ചെന്നതിന് ശേഷം ഈ അകത്തോട്ടൊരു നോട്ടം കൂടെ നോക്കണേട്ടാ, എത്തിക്കണ നോക്കി.
ആ
അപ്പൊ അത് ചോദിച്ചു എവിടെ എന്ത് നോക്കണേന്ന് ചോദിച്ചപ്പോ പറഞ്ഞ് കൊച്ചച്ഛൻ എവിടെ എന്നിങ്ങനെ ചോദിച്ചു. ഡെയിലി ഇങ്ങനെ വരുമ്പം അത്രയും ചോദിക്കാറുണ്ട്.
ആ
അങ്ങനെയാണ്. പിന്നെ ഇപ്പൊ സ്കൂളും കാര്യങ്ങളൊക്കെ ഓപ്പണായി, ഇനി നാ ജോലിക്ക് ഞാനും പോവേണ്ടി വരും.
ആ
അപ്പൊ ആ ഒരു സമയം ആകെ നൈറ്റ് മാത്രമേ കിട്ടൂ. നമ്മുടെ മാള്, നമ്മള് കഴിഞ്ഞ ആഴ്ച വന്ന നമ്മളെ mall.
Yes yes, Infinity Mall.
അതെ, മിക്കവാറും കരിഞ്ഞുണങ്ങി പോണോ.
എങ്കിൽ ഞാൻ വെട്ടിക്കളയും.
ഞാൻ കഷ്ടപ്പെട്ടതായിരിക്കണം അതേപോലെ.
<laughs>
നമ്മള് മെട്രോയില് പോണതും കാറിൽ പോണതും തമ്മിൽ എത്ര മണിക്കൂർ ഡിഫറൻസ് ഉണ്ടാവും ഈ എത്തണത്?
മെട്രോ പെട്ടെന്ന് എത്തും എന്ന് തോന്നുന്നു, പോയോക്കാം.
എത്തോ?
പക്ഷെ രണ്ട് മെട്രോ കയറണമല്ലോ. നമ്മളിപ്പോഴ് മുംബൈ മെട്രോയിലാണ്. അത് കഴിഞ്ഞിട്ട് ലൈൻ വൺ മെട്രോ, അതായത് റിലയൻസിന്റെ അംബാനിയുടെ മെട്രോയിലാണ് ഇനി അടുത്ത് കയറാൻ പോകുന്നത്. അങ്ങനെ ഗൈസ്, നമ്മള്
ഒരു മെട്രോ കഴിഞ്ഞ് ഇനി അടുത്ത മെട്രോ.
ഒരു മെട്രോ കഴിഞ്ഞാൽ ലൈൻ വൺ മെട്രോയില് പ്ലാറ്റ്ഫോം നല്ല തിരക്കുണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ ആരുടെ മെട്രോ? അംബാനിയുടെ മെട്രോ, റിലയൻസ് അംബാനി, മുകേഷ് അംബാനിയുടെ മെട്രോയാണിത്. കുറച്ച് പഴക്കം ചെന്ന മെട്രോയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
അതില് കാര്യമില്ല.
അതെ, ഇവിടെ പ്ലാറ്റ്ഫോം സ്ക്രീൻ ഡോറൊന്നുമില്ല ഈ ഒരു മെട്രോയ്ക്ക്.
സഹായത്തിന് നമ്മളെ കൊച്ചി മെട്രോ പോലെ തന്നെയാണ് ഇവിടുത്തെ കൊച്ചി മെട്രോ പോലെ.
കൊച്ചി മെട്രോ പോലെ ഓപ്പൺ ആണ്,
ഇവിടെ നിങ്ങളുടെ മെട്രോയിൽ സ്ക്രീൻ സ്ക്രീൻ
സ്ക്രീൻ ഡോറുണ്ട്. ഗൈസ്, ഇതാണ് നമ്മുടെ അംബാനിയുടെ മെട്രോ. ഇവിടെ ഇവിടെ
നമ്മൾ രണ്ടിന്റെ കുറിച്ച് എത്ര മതി.
ഈ പറയുന്നതൊക്കെ എല്ലാവരും ഒരാളാണോ? അല്ലായിരിക്കുമല്ലോ.
അല്ല അല്ല അല്ല,
എന്റെ സംശയങ്ങളൊക്കെ വല്ലാത്ത.
ആസാദ് നഗർ അടുത്ത. നമ്മളൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തുമായിരിക്കും എയർപോർട്ട് റോഡ്.
ഏയ് പതിനഞ്ച്
അന്ധേരിയുള്ള തിരക്ക് കണ്ടോ?
ഒരു സ്റ്റോപ്പിൽ നിന്നാണ് ഇത്.
ഈ അന്ധേരിയാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്റ്റേഷൻ.
ആ, ഇത് നമുക്ക് പോവാൻ പറ്റുമോ? നമുക്ക് ഇറങ്ങാൻ പറ്റുമോ?
ആ, ഈ ഒരു സമയം ആയതുകൊണ്ട് വല്ല വൈകിട്ടെങ്ങാനും ആയിരുന്നെങ്കിൽ നിൽക്കാൻ പറ്റൂലേ. അപ്പൊ ഗൈസ്, നമ്മള്
ഓട്ടോയിൽ കയറി നേരെ എയർപോർട്ടിലേക്ക്.
ഓട്ടോയിൽ കയറിയാണ്, നമ്മൾ എയർപോർട്ടിലാണ് പോകുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് ലേറ്റായി. മുംബൈ എയർപോർട്ട് ഇത്തിരി ഹെവി എയർപോർട്ടാണല്ലേ. നമുക്കിത് ഏതാണ്? Air India, Oman Air India കയറി. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നോക്കണം. എക്സ്പ്രസ്. മേഡം ബൈ, പോയിട്ട് കേട്ടാ. അപ്പൊ നമ്മൾ എത്തിയിരിക്കുന്ന ഗൈസ്.
ഇനി എനിക്ക് അറിഞ്ഞൂടാ എന്താ, നല്ല താമസിച്ചു, എനിക്കത് നല്ല ടെൻഷനുണ്ട്.
അതെ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, ശരി.
അല്ല ചേട്ടൻ പൊക്കോ. ഓക്കെ ബൈ.
ആ
ഇങ്ങനെ ഇന്നത്തെ ഞാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് എടുക്കുന്നതാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ മേഡം പോകുന്നതോടുകൂടി വൈൻഡപ്പ് ചെയ്യാണ്. ഇനി മേഡത്തിന്റെ ദുബായ് വ്ളോഗ്സ് നിങ്ങൾക്ക് കാണാം.
ഓ, അല്ല താങ്കളുടെ.
അതെ,
ശരി, അപ്പോൾ
അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
അതുവരേക്കും ലൈക്ക് ചെയ്യുക, അല്ല വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക please.
ബൈ. ആ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
Bye.
അങ്ങനെ അങ്ങനെ മേഡം പോയി ഗൈസ്. അപ്പൊ ഞാൻ ഇനി.